എല്ലാരും എന്റെ വെള്ളേപ്പം recipe chothichille? എന്തോരം റിക്വസ്റ്റും കമന്റും ആണ്. എന്തായാലും ഇന്ന് നമ്മുടെ വെള്ളേപ്പം റെസിപ്പിയാണ്. അപ്പൊ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ അരിപ്പൊടി വേണം, പിന്നെ കുറച്ച് തേങ്ങ, കുറച്ച് ചോറ്, പാകത്തിനൊപ്പം ഒരു ചെറിയ ടീസ്പൂൺ പഞ്ചസാര, പിന്നെ കുറച്ച് ഈസ്റ്റ് വേണം. ഈസ്റ്റ് നല്ല ഈസ്റ്റ് നോക്കി വാങ്ങിക്കണം കേട്ടോ. ഇൻസ്റ്റന്റ് ഈസ്റ്റ് ആണിത്. ഏറ്റവും അത്യാവശ്യമുള്ള സാധനമുണ്ട് ഒരു വലിയ മിക്സിന്റെ ജാറ്. ഈ ഒരു കപ്പില് ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ചോറ് കണ്ട, നമ്മുടെ അരമുറി തേങ്ങ. തേങ്ങ ഇല്ലാണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അല്ലാണ്ടും ഉണ്ടാക്കാം, പക്ഷേ തേങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോണ്ടല്ല, അപ്പം നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു ടീസ്പൂൺ പഞ്ചസാര, പാകത്തിന് ഉപ്പ്. ഉപ്പ് നമ്മൾ ഓരോ അളവിന്റെ പാകം അറിയാലോ. അപ്പൊ ഇത് എൻ്റെ പാകമാണ്, എൻ്റെ പാകത്തിന്റെ ഉപ്പ്. പിന്നെ ഈ ഈസ്റ്റ് ഈ ഒരു ടീസ്പൂണിൽ അര ടീസ്പൂൺ ഇടണുള്ളൂ കേട്ടോ. ഞാൻ കണ്ട, ഇതാണ് ഇതിൻ്റെ അളവ്, ഇത്രയും മതി. ഓക്കെ, ഈ കാലിപ്പാത്രം എന്താന്ന് വെച്ചാൽ അരച്ചത് ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഞാൻ കൊണ്ട് അരച്ചിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരാം. കണ്ട, അരഞ്ഞ് കഴിഞ്ഞപ്പോ കുറെ കൂടി നമുക്ക് മാവ് കിട്ടിയില്ലേ. ഇതാണ് നമ്മുടെ അരച്ച് കിട്ടുമ്പോൾ ഒരു കൺസിസ്റ്റൻസി. ഓവറായിട്ട് വെള്ളമായും പോകരുത്, ഓവറായിട്ട് തിക്കും വേണ്ട. കുറച്ച് നേരം ഒന്നിങ്ങനെ ഇളക്കിയൊക്കെ കൊടുക്കാം കേട്ടോ, നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഹോൾസ് ഒന്നും ഇല്ലാത്ത മൂടിയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് വേണം കേട്ടോ അടക്കാൻ. അപ്പൊ ഓക്കെ, നമുക്ക് ഇവിടെ വെക്കട്ടെ. നമുക്കൊരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. കറക്റ്റ് ഒന്നര മണിക്കൂറായുമ്പോൾ നമുക്ക് നോക്കാം. ആയിട്ടില്ലെങ്കിൽ നമുക്ക് രണ്ട് മണിക്കൂർ വേണ്ടി വരും കേട്ടോ. ഓക്കെ, അങ്ങനെ ഫൈനലി ഓക്കെ അപ്പത്തിന്റെ ആ ഒരു കണ്ടാ നല്ല പൂ പോലത്തെ അപ്പം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അപ്പം ഉണ്ടാക്കി നോക്കട്ടെ. പിന്നെ എൻ്റെ അപ്പച്ചട്ടിക്കൊരു പ്രശ്നമുണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയ ഏത് അപ്പം ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കും നല്ല ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഉമ്മാക്ക് അപ്പം ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്ത ഞാൻ ആ ഒരു ക്രെഡിറ്റ് എനിക്ക് കിട്ടി. ബാക്കി എല്ലാം ഉമ്മ എനിക്ക് പറഞ്ഞു തന്നു, ഇത് ഞാൻ ഉമ്മാക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോ അപ്പം ഉണ്ടാക്കി നോക്കാലോ നമുക്ക്. അല്ല, ഈ അപ്പച്ചട്ടിയിൽ ശരിയായില്ലെങ്കിൽ ഞാൻ എൻ്റെ നോൺ സ്റ്റിക്ക് പാനിൽ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അപ്പം ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പാലപ്പം പോലെ തപ്പമാണ് അയക്കണ. ഓ, അപ്പം കിട്ടിട്ടോ. അയ്യോ, thank you so much അപ്പച്ചട്ടി. ഓ കേട്ടാ, അപ്പൊ എങ്ങനെയുണ്ട്? എല്ലാരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല അപ്പമാണ്. അപ്പൊ നമ്മൾ അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എനിക്ക് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഉം
ഡിഫറെന്റ് ടേസ്റ്റ് ഉണ്ടെന്ന് നോക്കിയതാണ്. പക്ഷേ എപ്പോഴും റിൻസി ഉണ്ടാക്കണം. അപ്പം ഇത് തന്നെയാണ് അടിപൊളിയാണ്.
ഇതൊക്കെ ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചേക്കണായിരുന്നു ഇവിടെ. എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്നും കൂടി കമന്റ് ചെയ്യണം. Okay, bye.